വയനാട് മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിൽ കേന്ദ്രം നിരന്തരം ആവശ്യപ്പെട്ടിട്ടാണ് സംസ്ഥാനം കണക്ക് നൽകിയെന്ന് കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ. ദുരന്തത്തിന്റെ കണക്കെടുത്ത ശേഷമാണ് വ്യാപ്തി തീരുമാനിക്കുക. ലഭിച്ച കണക്ക് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ പരിശോധിക്കുന്നുണ്ട്. സംസ്ഥാനം തുടക്കത്തിൽ ഇരുന്നൂറ്റി പതിനാല് കോടി രൂപ ചോദിച്ച സ്ഥാനത്തിന് കേന്ദ്രം ഇരുന്നൂറ്റി തൊണ്ണൂറ് കോടി രൂപ നൽകിയിരുന്നെന്നും ജോർജ് കുര്യൻ കോഴിക്കോട് പറഞ്ഞു.
മൂന്ന് മാസം കഴിഞ്ഞു നിരന്തരമായിട്ട് ചോദിച്ചു. അതിനിടയിൽ ആവശ്യപ്പെട്ടത് ഇരുന്നൂറ്റി പതിനാല് കോടി രൂപയാണ്. അതിന് രണ്ടു പ്രാവശ്യമായിട്ട് നൂറ്റി നാൽപ്പത്തഞ്ച് ദശാംശം അഞ്ച് ശതമാനം വീതം അവർക്ക് പൈസ കൊടുത്തു. അതായത് കൊടുത്തത് നവംബർ മാസം പതിനഞ്ചാം തീയതി, ഡിസംബർ മാസം ഒന്നാം തീയതി ഇത് താമസിക്കുന്നു, ഞങ്ങൾ മൂന്ന് മാസം എടുക്കും, നിങ്ങൾ ഒരു ദിവസം കൊണ്ട് തരണം അമിത്ഷായോട് എന്ന് പറഞ്ഞു. അമിത്ഷാ പറഞ്ഞു ഞാൻ പരിഗണിക്കുകയാണ്, തീർച്ചയായിട്ടും അറിയാമല്ലോ അതിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റും അതിൻ്റെ രീതികളുമുണ്ട്. പിന്നെ ദുരന്തങ്ങളുടെ ഇത് തീരുമാനിക്കുന്നത് ഇവിടുത്തെ കൊടുക്കുന്ന ഇവിടുന്ന് കൊടുക്കുന്ന കണക്കിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഇവിടുത്തെ സർക്കാർ ഏത് രീതിയിലാണ് കണക്ക് കൊടുക്കുന്നത് അതിൻ്റെ അടിസ്ഥാനത്തിലാണ്. അത് സർക്കാരിലെ തീരുമാനം. അതിൻ്റെ കമ്മിറ്റിയുണ്ട്, വ്യവസ്ഥാപിതമായിട്ടുള്ള ഒരു കമ്മിറ്റിയുണ്ട്. ആ കമ്മിറ്റിയാണ് തീരുമാനിക്കുന്നത്. അത് മന്ത്രിമാരൊന്നുമില്ല, എല്ലാ സംസ്ഥാനങ്ങൾക്കും അങ്ങനെയാണ്.